ഡിസംബർ പതിനാല് കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ വേദപാരംഗതൻ. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് വരെ കാലഘട്ടം. ആവിലായ്ക്ക് സമീപം ഫോണ്ടിബീർ എന്ന സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ജോൺ ജനിച്ചു. ഇപ്പെസ്സിലെ ഗോൺസാലസാണ് പിതാവ്. അദ്ദേഹം ഒരു അനാഥയെ വിവാഹം കഴിച്ചത് കാരണം കുടുംബസ്വത്തിൽ ഓഹരി ലഭിച്ചില്ല. മൂന്ന് കുട്ടികൾ ജനിച്ച ശേഷം പിതാവ് മരിച്ചുപോയി. അമ്മ നിരാലംബയായി മെദീനയിൽ താമസമാക്കി. ഒരു ആശുപത്രിയിൽ രോഗികളെ ശുശ്രൂഷിക്കുന്ന ജോലി ജോണിന് കിട്ടി. അതേസമയം അവൻ ഈശോ സഭക്കാരുടെ ഒരു കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നു. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ദൈവമാതാവിനോടുള്ള ഭക്തിയാൽ പ്രചോദിതനായി മെദീനായിലെ കർമ്മലീത്ത ആശ്രമത്തിൽ ഒരു അൽമായ സഹോദരനായി ചേർന്നു. കഠിന പ്രായശ്ചിത്തങ്ങളാണ് അനുഷ്ഠിച്ചിരുന്നത്. രോമച്ചട്ടയും ഉപവാസവും അദ്ദേഹത്തിൻ്റെ കൂടപ്പിറപ്പുകളായിരുന്നു. ഒരു സഹോദരനായി ജീവിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹമെങ്കിലും അധികാരികൾ ജോണിൻ്റെ പഠന സാമർഥ്യവും പുണ്യവും കണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴിൽ അദ്ദേഹത്തിന് തിരുപ്പട്ടം നൽകി. അന്ന് അദ്ദേഹം കുറേ കൂടി കഠിനമായ നിയമങ്ങൾ പാലിച്ചിരുന്ന കാർത്തൂസിയൻ സഭയിലേക്ക് പോകാൻ ആലോചിച്ചു തുടങ്ങി. അത് ആവിലായിലെ വിശുദ്ധ ത്രേസ്യ മനസ്സിലാക്കി അദ്ദേഹത്തോട് കർമ്മലത്തെ സഭ നവീകരിക്കാൻ തന്നെ സഹായിക്കുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം കർമ്മലീത്ത നിഷ്പാദുക സഭയുടെ ആദ്യത്തെ പ്രിയോരായി. അദ്ദേഹം നടത്തിയ നവീകരണം പ്രിയോർ ജനറാളിൻ്റെ അനുവാദത്തോടു കൂടിയായിരുന്നുവെങ്കിലും മുതിർന്ന സന്യാസികൾ നവീകരണത്തെ എതിർത്തു. അദ്ദേഹത്തെ ഒരു പാഷണ്ഡിയായിട്ടാണ് അവർ വീക്ഷിച്ചത്. തൽഫലമായി അദ്ദേഹം ഒൻപത് മാസം കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നു. റൊട്ടിയും വെള്ളവുമായിരുന്നു ജയിലിലെ ഭക്ഷണം. അങ്ങനെ കുരിശിൻ്റെ യോഹന്നാൻ തൻ്റെ നാമം അന്വർത്ഥമാക്കി. തൻ്റെ മുറിയിൽ താനും ദൈവവും മാത്രമായി ഇരുപത്തിയേഴ് ദിവസങ്ങൾ തള്ളി നീക്കി. ദൈവവുമായുള്ള ഐക്യം സുസാധ്യമാക്കി. ആധ്യാത്മിക കീർത്തനവുമായി അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സഹനങ്ങളോട് ഞാൻ സ്നേഹം പ്രദർശിപ്പിക്കുന്നുവെങ്കിൽ വിസ്മയിക്കേണ്ട. തൊളേദോ ജയിലിലായിരുന്നപ്പോൾ അവയുടെ മേന്മ എനിക്ക് മനസ്സിലായി. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ സഹനങ്ങൾക്ക് എന്തു സമ്മാനം വേണമെന്ന് ഈശോ ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതിവചിച്ചു, സഹിക്കുകയും അങ്ങേ പ്രതി നിന്ദിക്കപ്പെടുകയുമല്ലാതെ വേറൊന്നും എനിക്ക് വേണ്ട.
അദ്ദേഹത്തിൻ്റെ കർമ്മലമലകയറ്റം, ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി, സ്നേഹഗീതം, സ്നേഹജ്വാല എന്നീ മുഖ്യകൃതികൾ ദൈവവും ആത്മാവും തമ്മിലുള്ള ഐക്യത്തെപ്പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. നാൽപ്പത്തിയൊൻപതാമത്തെ വയസ്സിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ അദ്ദേഹം ദൈവവുമായുള്ള ആത്മീയ ഐക്യം സ്ഥിരമായി പ്രാപിച്ചു. വചനം പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. എന്നാൽ കർത്താവിൻ്റെ വചനം നിത്യം നിലനിൽക്കുന്നു. ആ വചനം തന്നെയാണ് നിങ്ങളോട് പ്രസംഗിക്കപ്പെട്ട സുവിശേഷം. വിചിന്തനം. സ്നേഹചൈതന്യം കൊണ്ട് ആത്മാവിനെ ഉജ്ജ്വലിപ്പിക്കുന്ന ദൈവത്തിൽ നിന്നുള്ള രഹസ്യവും പ്രശാന്തവും സ്നേഹപൂർവകവുമായ ഒരു നിവേശനമല്ലാതെ മറ്റൊന്നുമല്ല പ്രണിധാനം അഥവാ സമുന്നതമായ ദർശന പ്രാർത്ഥന. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ വാക്കുകൾ.